അപ്പൊ നമ്മൾ സോളാർ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് നമ്മൾ പാനൽ നമ്മൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ നമ്മൾ ബാറ്ററിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ബാറ്ററികൾ ഏത് കമ്പനിയുടെ ബാറ്ററി ആണെങ്കിലും നമ്മുടെ കയ്യിൽ വാട്ടർ ലെവൽ, കാരണം ലെഡ് ആസിഡ് ബാറ്ററിയാണ്, ലിഥിയം ബാറ്ററി അല്ല. അപ്പൊ അതിന് വാട്ടർ ഉണ്ട്, ബാറ്ററി വാട്ടർ ഉണ്ട്. അപ്പൊ ബാറ്ററി വാട്ടർ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം, അതിന്റെ ആസിഡ് കറക്റ്റായിട്ട് നോക്കണം. അപ്പൊ ഇതിന്റെ വാട്ടർ ലെവലുകൾ, കാരണം ഇതിപ്പോ ഈ ബാറ്ററിയുടെ വാട്ടർ ലെവലാണ്. അപ്പൊ ഈ വാട്ടർ ലെവലുകൾ കറക്റ്റായിട്ട് ഫില്ലാണോ ചെക്ക് ചെയ്യണം. നമുക്കിപ്പോൾ ഈ യു ടി എല്ലിന്റെ ബാറ്ററി ആണെങ്കിലും ഏത് കമ്പനിയുടെ ബാറ്ററി ആണെങ്കിലും വാട്ടർ ലെവൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. വാട്ടർ കുറയുന്ന സമയത്ത് നമ്മളതിൽ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യണം, അതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൊക്കെ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യാൻ വളരെ സൗകര്യമാണ്. അത് വിഷ്വൽ ചെയ്യും. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കോയിൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് തുറക്കാൻ കഴിയും. അപ്പോൾ ഈ കോയിൻ ഉപയോഗിച്ച് തുറന്ന് ഇതിലേക്ക് ബാറ്ററി വാട്ടർ ഒഴിക്കുമ്പോൾ തന്നെ ഇതിന്റെ നീഡിൽ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സിസ്റ്റമാണ്, ആ ഒരു ടെക്നോളജിയാണ് ഇപ്പോഴത്തെ പുതിയ തരം ബാറ്ററികളിലൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇത് തുറന്നൊഴിക്കേണ്ട കാര്യമില്ല. ഈ സെൻട്രലിലെ പോർഷനിൽ നമുക്കൊരു കോയിൻ ഉപയോഗിച്ച് ഒരു രൂപയുടെ രണ്ട് രൂപയുടെ ഒക്കെ കോയിൻ ഉപയോഗിച്ച് നമുക്ക് തുറക്കാൻ കഴിയും. ഇതിനകത്ത് ബാറ്ററി വാട്ടർ ഒഴിക്കുമ്പോൾ ഇതിന്റെ നീഡിൽ പൊങ്ങി വരും. നമുക്ക് അതിന്റെ ബാറ്ററി വാട്ടർ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എ ആർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്, പെരിന്തൽമണ്ണയിലാണ്, പെരിന്തൽമണ്ണ ടൗണിൽ തന്നെയാണ്. അപ്പൊ മുസ്തഫയുടെ ഒരു സ്ഥാപനത്തിലാണ് നമ്മുടെ ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നിലവിൽ സോളാർ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്കൊരു അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. അപ്പൊ നിലവിലുണ്ടായിരുന്ന സോളാർ സിസ്റ്റം പഴയൊരു സോളാർ സിസ്റ്റമാണ്. അപ്പൊ അതിനൊന്ന് അപ്ഗ്രേഡ് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ഉണ്ടായിരുന്ന വന്നപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഈ പാനലുകളൊക്കെ വളരെ പിന്നെ ക്ലീനിങ് ഇല്ലാതെ കിടന്നിരുന്നതാണ്. അപ്പൊ ഇതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് നമുക്ക് ഇതിലേക്ക് ബാറ്ററികൾ ഉണ്ടായിരുന്നു. ടാറ്റയുടെ പഴയൊരു സോളാർ സിസ്റ്റമാണിത്. കാരണം ഈ ഒരു ഏരിയ നമ്മൾ വിഷ്വൽ ചെയ്യാൻ ഫുള്ളായിട്ട് രണ്ട് നാല് ആറ് എട്ട് പാനലുണ്ട്. എട്ട് പാനൽ പറഞ്ഞാൽ ഇരുന്നൂറ്റി അറുപത് വാട്ട്സിന്റെ പാനൽസ് ആണ്. പഴയ പോളി ടൈപ്പ് പാനലാണ്. പക്ഷെ നമുക്കിവിടെ നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. കാരണം ടൗണിലാണ്, അത്യാവശ്യം ഒരു മൂന്നാല് ബിൽഡിങ്ങിന്റെ മുകളിലാണ്. നല്ല ഷെയ്ഡും കാര്യങ്ങളൊന്നും ഈ ഭാഗത്ത് ഇല്ല. ഷെയ്ഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും. പോളി ടൈപ്പ് ആണെങ്കിൽ നമുക്കൊരു അഞ്ചാറ് മണിക്കൂർ നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന പാനലാണ്. പിന്നെ ടാറ്റയുടെ പഴയ പാനലാണ്. ഒരു എട്ട് വർഷമായി ഈ ഒരു സിസ്റ്റം അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ട്. എട്ട് വർഷമായെങ്കിലും പാനൽ അത്യാവശ്യം ഒരു അടുത്ത് മഴ പെയ്യുന്ന സമയമായതുകൊണ്ട് ഇത് ക്ലീൻ ചെയ്തിട്ടതാണ്. നമ്മളെന്തായാലും ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി നമുക്ക് മാക്സിമം ഈ ഒരു സിസ്റ്റത്തിലൂടെ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അതുപോലെ ബാറ്ററി ഉണ്ടായത് ഫോർട്ടി എയ്റ്റ് വോൾട്ടിന്റെ ടു കെ വി forty eight വോൾട്ടിന്റെ സിസ്റ്റം ആയിരുന്നു. ആ സിസ്റ്റം നമ്മളത് പിന്നെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി അതിലെ ബാറ്ററികൾ നമ്മൾ ബാറ്ററി ഓൾറെഡി ഡാമേജ് ആയിട്ടുണ്ട്. കാരണം ബാറ്ററിയുടെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എക്സൈഡിന്റെ ബാറ്ററി ആയിരുന്നു നാല് ബാറ്ററി, അത് ഞാൻ വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ആ ബാറ്ററികൾ മാറ്റിയിട്ട് നമ്മൾ അതിലേക്ക് യു ടി എല്ലിന്റെ ഇരുന്നൂറ് ഏസിന്റെ ബാറ്ററി, അതായത് നൂറ്റമ്പത് ഏസിന്റെ ബാറ്ററി മാറ്റി ഇരുന്നൂറ് ഏസിന്റെ നാല് ബാറ്ററി ആഡ് ചെയ്തിട്ട് ഈ സിസ്റ്റത്തിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്താണ്. പാനലൊന്ന് വിഷ്വൽ ചെയ്യാം.
ഇരുന്നൂറ്റി അറുപത് വാട്ട്സിന് ഇരുന്നൂറ്റി അറുപത് വാട്ട്സിന്റെ പോളി ടൈപ്പ് പാനലാണ്, ടാറ്റയുടെ പാനലാണ്. ഇപ്പൊ നമ്മളൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പൊ ഈ സോളാർ പാനലുകൾ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഏറ്റവും മസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. കാരണം പാനലുകൾ ക്ലീൻ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന് കറക്റ്റ് ആയിട്ടുള്ള പ്രൊഡക്ഷനും കാര്യങ്ങളും കിട്ടുള്ളൂ. ഇപ്പൊ രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴോ എപ്പോഴായാലും നമ്മൾ നമുക്ക് എപ്പോഴാണോ സൗകര്യം കിട്ടുന്നത് ആ സമയത്ത് നമ്മൾ പാനലുകൾ വാഷ് ചെയ്യുക. അത് പാനൽ സ്ട്രക്ചറൊക്കെ നല്ല ക്വാളിറ്റി തന്നെ ചെയ്തിട്ടുള്ളത്. ടാറ്റയുടെ സോളാർ സിസ്റ്റം തന്നെ അത്യാവശ്യം ക്വാളിറ്റി അവർ ചെയ്യാറുണ്ട്. പഴയ ഒരു സിസ്റ്റം ആണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി. ഇവിടെ ലൈറ്റ്നിങ് അറസ്റ്റും കാര്യങ്ങളൊന്നും ഇൻസ്റ്റാൾ ചെയ്ത് കാണുന്നില്ല. ലൈറ്റിംഗ് അറസ്റ്റ് പൊതുവെ ചെയ്യാറുണ്ട്, ഇനി ഡാമേജ് ആയി പോയതാണോ അറിയില്ല. ലൈറ്റിംഗ് അറസ്റ്റ് നോർമലി ഇപ്പോൾ ഇവിടെ നിലവിലില്ല, നേരത്തെ ഉണ്ടായിരുന്നു. ലൈറ്റിംഗ് അറസ്റ്റ് ഉണ്ടോ? പലത്തെ അറസ്റ്റാണ് തോന്നുന്നത് അല്ലേ ആ ഒരു ഭാഗത്ത്? അത് കോർണറിൽ കാണുന്നുണ്ട്. ലൈറ്റിംഗ് അറസ്റ്റിന്റെ ആണോ എന്ന് സംശയമുണ്ട്. കറക്റ്റായിട്ട് അറിയില്ല. കാരണം നോർമലി ടാറ്റക്കാർ ലൈറ്റിംഗ് അറസ്റ്റ് കൊടുക്കാറുണ്ട്. അറസ്റ്റിന്റെ ആവില്ലേ എന്താ വെച്ച് കാണുന്നുണ്ട്. അത് നമുക്ക് നോക്കിയിരുന്നു ലൈറ്റിംഗ് അറസ്റ്റിന്റെ ആണെന്ന് തോന്നുന്നു. നമ്മൾ ചെയ്യുന്ന പോലെ അത്ര ഹൈറ്റിലുള്ള ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് അറസ്റ്റോ കാര്യങ്ങളൊന്നും അല്ല. നോർമലി അറസ്റ്റിന്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അറസ്റ്റിനാണ് ഈ സാധനം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. കാരണം അത്യാവശ്യം ഹൈറ്റിലാണ്, ഒരു മൂന്നര ബിൽഡിങ്ങിന്റെ മുകളിലാണ്. അങ്ങനെ അറസ്റ്റൊക്കെ മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ്. ഇനി അതുപോലെ നമ്മൾക്ക് സോളാർ പാനലുകൾ നമുക്ക് വാഷ് ചെയ്യാന്ന് പറഞ്ഞൊരു സംഭവം പല ആളുകൾക്കും അറിയില്ല. അപ്പൊ ഞാൻ ഒന്ന് ക്ലീനിങ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്കത്. നോർമലി ഇപ്പൊ ഇതിനകത്ത് ഉള്ളത് വെറുതെ പച്ചവെള്ളമാണ്. അതായത് നോർമൽ നമ്മളെ വാട്ടറാണ്, പച്ചവെള്ളം ഇതിനകത്ത് നമ്മൾ ഇതുപോലത്തെ മോപ്പ് ഉപയോഗിച്ച് നമുക്ക് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതിപ്പോ സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്ന മോപ്പാണ്. ഈ മോപ്പ് ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് സ്മൂത്തായിട്ട് ക്ലീൻ ചെയ്യാം. ഇത്രേ നമ്മളിത് ചെയ്യേണ്ട കാര്യമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ലോഷനോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഹാർഡായിട്ടുള്ള ലോഷനോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. വെറുതെ വെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. പക്ഷെ നമ്മൾ തുടച്ചെടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിലെ പൊടികൾ കറക്റ്റായിട്ട് പോവുള്ളൂ കേട്ടോ. അതുപോലെ നമ്മൾ പാനലുകളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക. അത് മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ചെയ്താൽ ഏറ്റവും നല്ലത്. ഈ രീതിക്ക് നമ്മൾ പാനലുകൾ ക്ലീൻ ചെയ്യുക. അതാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് കാര്യമില്ല. പാനൽ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാനലുകൾ വാഷ് ചെയ്യണം. ഇതിലൊക്കെ പൊടിയുണ്ട്, ചെളികളുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു ബക്കറ്റ് വെള്ളത്തിന്റെ ആവശ്യം നമുക്കൊരു നാലഞ്ച് പാനൽ ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമുള്ളൂ. നമ്മൾ കാശ് മുടക്കി വെക്കുന്ന ഒരു സാധനത്തിൽ നമുക്കത് ക്ലീൻ ചെയ്ത് അതിന്റെ കറക്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം പ്രൊഡക്ഷൻ നമുക്ക് അതിന് കിട്ടും. അപ്പൊ ഇത്തരത്തിലുള്ള മോപ്പുകളൊക്കെ നമുക്ക് ഓൺലൈനിലൊക്കെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കാര്യങ്ങളൊക്കെ കിട്ടും. സോളാർ പാനൽ ക്ലീൻ ചെയ്യുന്ന മോപ്പ് കാര്യങ്ങളൊക്കെ കിട്ടും. ഇത്തരത്തിലുള്ള മോപ്പ് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ പാനലുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ ഈ പാനലുകൾ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിന് ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ പ്രസ് ചെയ്യേണ്ട കാര്യമില്ല. വളരെ സോഫ്റ്റ് ആയിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുക. കാരണം ഇത് ഗ്ലാസ് ആണ്, പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ നമ്മൾ ഇതിന് സ്റ്റിക്ക് ഇതേ വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്തിൽ ടച്ച് ആവാൻ പാടില്ല. അതായത് ഇതിലെ ക്ലോത്ത് മാത്രമേ നമുക്ക് ഈ പാനലിൽ ടച്ച് ആവാനും വളരെ സ്മൂത്ത് ആയിട്ട് നമുക്കിത് ചെയ്യുകയും ചെയ്യും. ആ രീതിക്കാണ് ചെയ്യുന്നത്. മറ്റേ സ്റ്റിക്ക് ഇതിലിട്ട് ഉരച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്ക്രാച്ച് ആവും, പാനൽ ഡാമേജ് ആവും, പിന്നെ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിരിക്കില്ല. നമ്മൾ മാക്സിമം നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയ ക്ലോത്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് സോഫ്റ്റ് ആയ ക്ലോത്ത് മാത്രം നമുക്ക് ഇതുമ്പോൾ ടച്ച് ആവുന്ന രീതിയിൽ വളരെ സ്മൂത്ത് ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നുള്ളൂ. ഇത് നമ്മൾ ചെയ്യാൻ ഏറ്റവും നല്ലത് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയാണ്. നല്ല പ്രൊഡക്ഷൻ കിട്ടുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് വെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഏറ്റവും നല്ലത് നമുക്ക് നല്ല സമയം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഈവനിങ് ടൈം ഒരു അഞ്ച് മണിക്ക് ശേഷം, അഞ്ചരയ്ക്ക് ശേഷം, അല്ലെങ്കിൽ ഏർലി മോർണിംഗ് ആ സമയത്ത് ക്ലീൻ ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ.
ആ.
ഇവിടെ എന്തായാലും പാനൽ വാഷ് ചെയ്യാനൊക്കെ വളരെ സൗകര്യമാണ്. കാരണം ഒരുപാട് ഹൈറ്റിലൊന്നും ചെയ്തിട്ടില്ല സ്ട്രക്ചറൊക്കെ, അതുകൊണ്ട് വളരെ സൗകര്യമാണ്. ആർക്ക് വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. ആ രീതിക്കുള്ള രീതിക്കാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നല്ല ക്വാളിറ്റി തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ പാനൽ നമ്മൾ വാഷ് ചെയ്താൽ മാത്രം നമുക്ക് കറക്റ്റായിട്ട് പ്രൊഡക്ഷൻ ചെയ്ത് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്തിരിക്കുകയാണ്. ഇരുന്നൂറ് എ സിന്റെ ബാറ്ററി വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാറ്ററി അതുപോലെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരികയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഇൻവെർട്ടർ ടാറ്റയുടെ ഇൻവെർട്ടറാണ്. ആ ഇൻവെർട്ടർ ഇരിക്കുന്നത് ഇവിടെയാണ്. കാരണം ഇതൊരു നെറ്റ്വർക്കിന്റെ ഒരു ഷോ പിന്നെ ഓഫീസാണ്. അപ്പോൾ അവിടെ നെറ്റ്വർക്കിന്റെ ഓഫീസാണ് അതിന്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉള്ളത്. കാരണം ഇവർക്ക് കറണ്ട് ഓഫ് ചെയ്യാൻ ഓഫ് ആവാൻ പാടില്ല, ട്വന്റി ഫോർ അവർ കറണ്ട് വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് സോളാർ സിസ്റ്റം കൂടി ഇൻസ്റ്റാൾ ചെയ്യുന്നത്. കാരണം ഡേ ടൈമിൽ ഫുള്ള് സോളാറിലോടും, രാത്രി നമുക്ക് ആ ബാറ്ററിയുടെ ബാക്കപ്പിലോടും. ഒരു നാല് ബാറ്ററിയുടെ മാക്സിമം അവർക്ക് ബാക്കപ്പ് കിട്ടുകയും ചെയ്യും. വളരെ കുറഞ്ഞ ലോഡേ ഉള്ളൂ എങ്കിൽ പോലും നമുക്ക് ട്വന്റി ഫോർ അവർ സപ്ലൈ അവർക്ക് വേണം. അപ്പൊ അതിന്റെ സിസ്റ്റമൊക്കെയാണിത്. നെറ്റ്വർക്കിന്റെ സിസ്റ്റം കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തത് കേട്ടോ. നമ്മളെ ഇൻവെർട്ടർ ഒന്ന് വിഷ്വൽ ചെയ്യാം. ടാറ്റയുടെ പഴയ ഒരു ടാറ്റ സോളാറിന്റെ ഡൈനാമോ രണ്ടായിരം രണ്ടായിരം ഫോർട്ടി എയ്റ്റ് വോൾട്ടാണ്. രണ്ടായിരം ഫോർട്ടി എയ്റ്റ് വോൾട്ടിന്റെ ഒരു സിസ്റ്റമാണ്. ഒരു M P P T inbuilt ആയിട്ട് വരുന്ന സിസ്റ്റം തന്നെ കേട്ടോ. അപ്പൊ നാല് ബാറ്ററി ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിസ്റ്റമാണ്. അപ്പൊ ബാറ്ററി കാര്യങ്ങളൊക്കെ പുറത്താണ്. അപ്പൊ ഞാൻ അതുകൂടി ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്ത് ഇതിന് ഈ ഒരു സിസ്റ്റത്തിന് അവർക്ക് കൂളിംഗ് കാര്യങ്ങൾ വേണം. അതിന് വേണ്ടി എ സി കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഈ സിസ്റ്റം ഒരിക്കലും ഓഫ് ആവാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് അവർ സോളാർ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ടാറ്റയുടെ പഴയ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എട്ട് വർഷമായിട്ട് ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും കംപ്ലൈന്റും കാര്യങ്ങളൊന്നുമില്ല. നല്ല സിസ്റ്റമാണ്. രണ്ടായിരം വാട്ട് രണ്ടായിരം വാട്ട് പറയുമ്പോൾ രണ്ടായിരം ആ രണ്ടായിരം വി ആണ് വരുന്നത്. ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ്. കാരണം ഇവിടെ ഇത് കുറഞ്ഞ ലോഡേ ഇതിന് വരുന്നുള്ളൂ. അപ്പൊ അത് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും അത് ട്വന്റി ഫോർ അവർക്ക് സപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സോളാർ സിസ്റ്റം ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ. അപ്പൊ പുറത്ത് നമ്മൾ ബാറ്ററി കാര്യം ഉണ്ടാകുമ്പോൾ ഒന്ന് വിഷ്വൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നിലവിലുണ്ടായിരുന്ന ബാറ്ററി ഇതാണ്. നമ്മളോട് അഴിച്ചു മാറ്റി വെച്ചിരിക്കുകയാണ് നാല് ബാറ്ററി. നൂറ്റമ്പത് എച്ചിന്റെ ബാറ്ററിയാണ്. സിക്സ് എൽ എം എസ് പറഞ്ഞ എക്സൈഡിന്റെ ബാറ്ററിയാണ്. സോളാർ ട്യൂബുലർ ബാറ്ററി. പഴയ ടാറ്റ സിസ്റ്റത്തിലൊക്കെ ഈ ഒരു ബാറ്ററിയാണ് എല്ലാവരും കൊടുക്കാറ്. സിക്സ് എൽ എം എസിന്റെ ബാറ്ററി അഞ്ച് വർഷം വാറണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം അഞ്ച് വർഷം അവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. മാക്സിമം യൂസേജ് നടത്തിയ ഒരു ബാറ്ററിയാണ്. പക്ഷെ ഇപ്പൊ ബാറ്ററിയുടെ ബാക്കപ്പ് പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ബാറ്ററി റീപ്ലേസ് ചെയ്യണം. ഈ നാല് ബാറ്ററി നമ്മൾ മാറ്റിയിട്ട് യു ടി എല്ലിന്റെ ബാറ്ററി ചെയ്യണം.
ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തേക്കുന്ന യു ടി എല്ലിന്റെ ബാറ്ററി പറയുമ്പോൾ നമുക്ക് ഇരുന്നൂറ് എച്ച് ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ്, അത് ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അതാണ് ഏറ്റവും വലിയ ഗുണം. നമ്മൾ യു ടി എല്ലിന്റെ ഈ ബാറ്ററിക്ക് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് പക്കയാണ്, നമുക്ക് കറക്റ്റായിട്ട് സർവീസ് കിട്ടും. യു ടി എല്ലിന്റെ ഈ ബാറ്ററി ഒന്ന് വിഷയം ഇരുപത് അറുപത് പറഞ്ഞ മോഡലാണ്. സിക്സ്റ്റി മന്ത് നമുക്കിതിന് വാറണ്ടി ഉണ്ട്. സിക്സ്റ്റി മന്ത് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററിയാണ്. അപ്പോൾ ഓൺ സൈറ്റ് സർവീസ് കിട്ടും. ടെക്നീഷ്യന്മാർ എല്ലാ ഡിസ്ട്രിക്റ്റിലും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് സർവീസ് കാര്യങ്ങൾ കിട്ടുന്ന ബാറ്ററി. അപ്പൊ നാല് ബാറ്ററി നമ്മൾ വിഷ്വൽ ചെയ്തേക്കാം. ഈ നാല് ബാറ്ററി നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ഷൻ കൊടുത്തേക്കുന്നത്. സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുക്കുമ്പോൾ ഫോർട്ടി എയ്റ്റ് വോൾട്ടിൽ, കാരണം പന്ത്രണ്ട് വോൾട്ട്, ഇരുപത്തിനാല്, മുപ്പത്തി ആറ്, നാൽപ്പത്തെട്ട്, അങ്ങനെ നാല് ബാറ്ററി നമ്മൾ സീരിയസ് ആയിട്ട് കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് വോൾട്ട് സിസ്റ്റം ആണ്. രണ്ടായിരം പ്ലസ് നാൽപ്പത്തെട്ട് വോൾട്ടിക്ക് ഈ ഒരു സിസ്റ്റം നമ്മൾ കൊടുത്തിരിക്കുക കേട്ടോ. അപ്പൊ അതിന് പുറമെ ഒരു ടാറ്റയുടെ പഴയ സിസ്റ്റത്തിൽ അറിയാലോ, ഇവിടെ സോളാറിന് D C D B A C D B ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിതിൽ കൂടുതലായിട്ട് നമ്മൾ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, കാരണം അവരുടെ വർക്ക് ആ രീതിക്കാണ്, അഞ്ചെട്ട് വർഷം മുമ്പ് ചെയ്ത വർക്കാണ്. അപ്പോൾ ഡി സി ഡി ബി ഉണ്ട്, ഒരു വോൾട്ട് മീറ്റർ അമീറ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു എ സി ഡി ബി, അതിനകത്തൊരു ബ്രേക്കർ, ഒരു ചേഞ്ച് ഓവറും ഉണ്ട്. അപ്പൊ ഇത് മാനുവലായിട്ട് എം പി പി ടി മോഡൽ ഓട്ടോമാറ്റിക്കായിട്ട് ബൈപ്പാസ് ആവില്ല, മാനുവലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്യും. ഇപ്പൊ സോളാറിലാണ്, തിരിച്ച് നമ്മൾ കെ എസ് ഇ ബിയിലേക്ക് മാറ്റിയിട്ട് കൊടുക്കണം. ആ രീതിക്കാണ് ഇവിടെ ഈ സിസ്റ്റം ചെയ്തേക്കുന്നത് കേട്ടോ. പക്ഷെ ഇവിടെ കൂടുതൽ ബൈപ്പാസിന്റെ ഒരു ആവശ്യം വരുന്നില്ല, കാരണം ലോഡ് കുറവാണ്, നൈറ്റിൽ ലോഡ് കുറവാണ്. അപ്പൊ നാല് ബാറ്ററിയുടെ ബാക്കപ്പ് അവർക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ബൈപ്പാസ് ആയിട്ട് കെ എസ് ഇ ബി മോഡിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല. ഫുള്ളായിട്ട് സോളാർ സപ്ലൈ ഓടിക്കോളും. കാരണം നൈറ്റ് ബാറ്ററി ബാക്കപ്പിലും ഡേ ടൈമിൽ സോളാറിലും ഡയറക്റ്റ് ആയിട്ട് ഓടിക്കോളും. അങ്ങനെ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ബാറ്ററികൾ നമ്മൾ നല്ല രീതിക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ സോളാർ പാനൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് നമ്മൾ പാനൽ നമ്മൾ കറക്റ്റായിട്ട് വാഷ് ചെയ്യണം, ഇത്തരം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അതുപോലെ നമ്മൾ ബാറ്ററിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നമ്മുടെ ബാറ്ററികൾ ഏത് കമ്പനിയുടെ ബാറ്ററി ആണെങ്കിലും നമ്മുടെ കയ്യിൽ വാട്ടർ ലെവൽ, കാരണം ലെഡ് ആസിഡ് ബാറ്ററിയാണ്, ലിഥിയം ബാറ്ററി അല്ല. അപ്പൊ അതിന് വാട്ടർ ഉണ്ട്, ബാറ്ററി വാട്ടർ ഉണ്ട്. അപ്പൊ ബാറ്ററി വാട്ടർ നമ്മൾ കറക്റ്റായിട്ട് നോക്കണം, അതിന്റെ ആസിഡ് കറക്റ്റായിട്ട് നോക്കണം. അപ്പൊ ഇതിന്റെ വാട്ടർ ലെവലുകൾ, അല്ലെങ്കിൽ ഇതിപ്പോ ഈ ബാറ്ററിയുടെ വാട്ടർ ലെവലാണ്. അപ്പൊ ഈ വാട്ടർ ലെവലുകൾ കറക്റ്റായിട്ട് ഫില്ലാണോ ചെക്ക് ചെയ്യണം. നമുക്കിപ്പോ ഈ യു ടി എല്ലിന്റെ ബാറ്ററി ആണെങ്കിലും ഏത് കമ്പനിയുടെ ബാറ്ററി ആണെങ്കിലും വാട്ടർ ലെവൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. വാട്ടർ കുറയുന്ന സമയത്ത് നമ്മളതിൽ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യണം, അതാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൊക്കെ ബാറ്ററി വാട്ടർ റീഫിൽ ചെയ്യാൻ വളരെ സൗകര്യമാണ്. അത് വിഷ്വൽ ചെയ്യും. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് കോയിൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് തുറക്കാൻ കഴിയും. അപ്പൊ ഈ കോയിൻ ഉപയോഗിച്ച് തുറന്ന് ഇതിലേക്ക് ബാറ്ററി വാട്ടർ ഒഴിക്കുമ്പോൾ തന്നെ ഇതിന്റെ നീഡിൽ ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു സിസ്റ്റമാണ്, ആ ഒരു ടെക്നോളജിയാണ് ഇപ്പോഴത്തെ പുതിയ തരം ബാറ്ററികളിലൊക്കെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത് തുറന്നൊഴിക്കേണ്ട കാര്യമില്ല. ഈ സെന്ററിലെ പോർഷനിൽ നമുക്കൊരു കോയിൻ ഉപയോഗിച്ച് ഒരു രൂപയുടെ രണ്ട് രൂപയുടെ ഒക്കെ കോയിൻ ഉപയോഗിച്ച് നമുക്ക് തുറക്കാൻ കഴിയും. ഇതിനകത്ത് ബാറ്ററി വാട്ടർ ഒഴിക്കുമ്പോൾ ഇതിന്റെ നീഡിൽ പൊങ്ങി വരും. നമുക്ക് അതിന്റെ ബാറ്ററി വാട്ടർ നോക്കാം. അത് കാണാം, ചെയ്യാം കണ്ടോ. അപ്പൊ ഇതിനകത്ത് ബാറ്ററി വാട്ടർ ഉണ്ട്, നിലവിൽ വാട്ടർ ഉണ്ട്. ഇതാ ഇതൊന്ന് വിശദീകരിക്കും. അപ്പൊ ഇതാണ് ഇപ്പൊ ഇതിന്റെ ബാറ്ററി വാട്ടറിന്റെ ലെവൽ നോക്കുന്നത്. അപ്പൊ ഈ ഒരു നീഡിൽ ഇങ്ങനെ പൊങ്ങി ഈ ഗ്രീൻ ലൈനിലേക്ക് വന്ന് നിൽക്കുമ്പോൾ ഇതിൽ ബാറ്ററി വാട്ടർ ഫുള്ളാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് അതിന് പുറമെ ഇതിങ്ങനെ താഴോട്ട് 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 വന്ന് ഫുള്ളായിട്ട് ഈ റെഡിന് താഴെ പോയി കഴിഞ്ഞാൽ ബാറ്ററി വാട്ടർ കുറവായി. നമുക്ക് റെഡിന് താഴെ പോകരുത്, അതിന് മുമ്പായിട്ട് നമ്മൾ ബാറ്ററി വാട്ടർ ഇതിൽ റീഫിൽ ചെയ്യണം. അപ്പൊ നമ്മളിപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് ഇടുമ്പോൾ തന്നെ ഉണ്ടോ, ഇതിങ്ങനെ പൊങ്ങി വരുന്നുണ്ടോ, ഇതിങ്ങനെ പൊങ്ങി വരും.
ഗ്രീൻ ലൈനിലൊപ്പം വന്നു കഴിയുമ്പോൾ ബാറ്ററി വാട്ടർ ഇതിൽ ഫുള്ളാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ബാറ്ററി വാട്ടർ നോക്കേണ്ടത്. അപ്പൊ ബാറ്ററി വാട്ടർ നമ്മൾ മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. എവറി ത്രീ മന്ത് നമ്മൾ ബാറ്ററി വാട്ടർ ചെക്ക് ചെയ്യണം. പുതിയ ബാറ്ററി നമ്മൾ ചിലപ്പോൾ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ മാസം കഴിയുമ്പോഴായിരിക്കും വാട്ടർ ഒഴിക്കേണ്ടി വരിക. പക്ഷെ ബാറ്ററി പഴകുന്നതനുസരിച്ച് ഇതിന്റെ ബാറ്ററി വാട്ടർ വളരെ പെട്ടെന്ന് കുറയും. ആ സമയത്ത് നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററി കംപ്ലൈന്റ് ആവാനും ഫുള്ളായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ ബാറ്ററി രണ്ടാമത് നമുക്ക് റീചാർജ് ചെയ്യേണ്ട അവസ്ഥ വരും. ചിലപ്പോൾ നമുക്ക് റീചാർജ് ചെയ്താൽ കിട്ടൂല. അപ്പൊ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ബാറ്ററി വാട്ടറുകൾ മെയിൻറ്റെയിൻ ചെയ്യണം, ലെഡ് ആസിഡ് ബാറ്ററി ആണെങ്കിൽ. അപ്പൊ അത് നമ്മൾ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാണ് വേണ്ടത് കേട്ടോ. ഓക്കെ ഓക്കെ അപ്പൊ ഇനി കൂടുതലായിട്ടൊന്നും വർണ്ണിക്കാനൊന്നുമില്ല, കാരണം നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ A R info YouTube channel search ചെയ്യുക. സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി, സോളാറിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി നിങ്ങൾക്ക് എന്റെ ചാനൽ കാണാം. അതുപോലെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പൊ അതുപോലെ സോളാറിനെ കുറിച്ച് എന്ത് ഡൗട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. എന്റെ രണ്ട് നമ്പർ വാട്സപ്പ് നമ്പർ, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ അതിലുണ്ട്, യൂട്യൂബിലുണ്ട്. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്യാം, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യുക. ഓക്കെ, അപ്പൊ സോളാറിനെ കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എനി ടൈം നിങ്ങൾക്ക് കോൾ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. See you.